സൗജന്യ യാത്രാ ടിക്കറ്റിനായി ആധാർ കാർഡ് കാണിക്കാൻ ആവശ്യപ്പെട്ട കണ്ടക്ടറുമായി കലഹത്തിലായ യാത്രക്കാരി കണ്ടക്ടറിന്റെ മുഖത്തടിച്ചതോടെ തിരിച്ച് കണ്ടക്ടറിനോട് മർദ്ദനം. കർണാടകയിലാണ് സംഭവം. ബംഗളൂരു മെട്രോപൊളിറ്റൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ്സിൽ വെച്ചാണ് യുവതിയും കണ്ടക്ടറും തമ്മിൽ കലഹമായത്. ബിലേക്കഹള്ളി ശിവാജി നഗർ റൂട്ടിലെ ബസ്സിലാണ് ഇരുപത്തിനാല് വയസ്സുള്ള യാത്രക്കാരി കയറിയത്. തുടർന്ന് കണ്ടക്ടറിനോട് ചോദിച്ചിട്ട് ടിക്കറ്റ് നൽകിയില്ല. ഇതോടെ യുവതി പ്രകോപിതയായി. വാക്കേറ്റത്തിനിടെ യുവതി കണ്ടക്ടറുടെ മുഖത്തടിക്കുകയായിരുന്നു. തുടർന്ന് കണ്ടക്ടർ യുവതിയെ അടിച്ച് താഴെയിട്ടു. പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ടക്ടറെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സൗജന്യ ടിക്കറ്റിനായി ആധാർ കാണിക്കാൻ ആവശ്യപ്പെട്ടിട്ട് യുവതി നൽകാത്തതാണ് തർക്കത്തിന് കാരണമായതെന്നും യുവതിയാണ് ആദ്യം തല്ലിയതെന്നും കണ്ടക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ദൃശ്യങ്ങളിലും ആദ്യം യുവതി കണ്ടക്ടറെ അടിക്കുന്നത് വ്യക്തമാണ്. News desk, Malayalam television.